നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് നിർത്തിവെച്ച വിമാനയാത്രകളിൽ പെട്ടുപോവുകയായിരുന്നു പ്രവാസികൾ. തികച്ചും സങ്കടകരമായ വാർത്തയായിരുന്നു അന്നത്. എന്നാൽ ഇന്നോ ബുക്ക് ചെയ്ത വിമാന ടിക്കറ്റുകൾക്കായി എന്നാൽ ഇന്നോ ബുക്ക് ചെയ്ത വിമാന ടിക്കറ്റുകളുടെ തുക തിരിച്ചു ലഭിക്കാനായി പരക്കം പായുകയാണ് പ്രവാസികൾ. അതിന് സുപ്രീം കോടതി പോലും അനുമതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് എയർലൈനുകൾ ഇങ്ങനെ കാണിക്കുന്നത്? സർവീസ് റദ്ദായതിനാൽ ലോക്ക്ഡൌൺ കാലത്തെ വിമാന ടിക്കറ്റ് തുക തിരികെ നൽകണമെന്ന സുപ്രീം കോടതി ഉത്തരവ് കൃത്യമായി പാലിക്കാതെ ചില വിമാന കമ്പനികൾ റദ്ദാക്കൽ ചാർജ് ഈടാക്കരുതെന്ന വ്യവസ്ഥ ലംഘിക്കുന്നതായും ഈ തുക കുറച്ചാണ് പണം തിരികെ നൽകുന്നതെന്നും യാത്രക്കാർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇങ്ങനെ നഷ്ടമാകുന്നത് പതിനായിരക്കണക്കിന് രൂപയാണെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. വ്യവസ്ഥകളിൽ വ്യക്തത വരാത്തതാണ് കാരണമെന്നാണ് വിമാന കമ്പനികളുടെ വാദം. എന്നാൽ ഉത്തരവ് വളരെ വ്യക്തമാണെന്നും പാലിച്ചില്ലെങ്കിൽ കോടതി ലക്ഷ്യത്തിന് വീണ്ടും കോടതിയെ സമീപിക്കുമെന്നും ഈ വിഷയം കോടതിയിൽ അവതരിപ്പിച്ച Pravasi Legal Cell President Jose Abraham പറയുകയുണ്ടായി. മൂന്നാഴ്ചയ്ക്കകം തുക മടക്കി നൽകണമെന്നാണ് ഒക്ടോബർ ഒന്നിന് സുപ്രീം കോടതി വിധി നൽകിയത്. ഇനി ബാക്കിയുള്ളത് ഒരാഴ്ച മാത്രമാണ്. കോവിഡ് മൂലം വിമാന കമ്പനികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് വിവിധ സാധ്യതകളും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പണം മുടക്കി ആവശ്യപ്പെടുന്നവർക്ക് തുക മുഴുവൻ നൽകണമെന്ന് വ്യക്തമായി ഉത്തരവിലുണ്ട്. ഇക്കാലയളവിലെ ബുക്കിംഗിലൂടെ വിമാന കമ്പനികൾ കോടികളാണ് കൈയടക്കിയത്. ഇരുന്നൂറ് കോടിയിലധികം ലഭിച്ചവരുമുണ്ട്. തുക മടക്കി നൽകുമ്പോൾ റദ്ദാക്കൽ ഫീസ് ഈടാക്കി വരുമാനത്തിന്റെ ഒരു ഭാഗം നിലനിർത്താനാണ് കമ്പനികളുടെ ശ്രമം. എന്നാൽ പെട്ടുപോയത് പ്രവാസികളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.